Bigg Boss ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്.
ആരാണ് ആരാണ് ചോദിച്ചത്? ഏത് നിക്കണ കണ്ടില്ലേ? അത് വാഴയാ മത്തായിച്ചേട്ടാ.
എന്നറിയില്ല.
രാവിലെ ഞാൻ പോരത്തമ്മ കെട്ടിയെടുത്തോളൂ. പൂവും കായും അവന്റെ
കാണുന്നില്ല, അടുത്ത് വന്നാലേ കാണാൻ പറ്റും.
എന്നാ അവിടെ തന്നെ നിന്നോ, കാണണ്ട.
എന്താണ് തമാശയാക്കാണ്? അല്ല തമാശയാക്കാണ്, അങ്ങനെ ആക്കണ്ട കേട്ടാ. ആള്.
അല്ല ഞാൻ വരും.
വരാൻ പാടില്ല. ഏയ് ഇനി ഇത് എന്റെ മാത്രം സ്വന്താണ്. സോ ഇനി ഒരാളെ കടത്തരുതെന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്.
നീയാണല്ലോ കോടതി ഓടാമയില്.
അങ്ങനെ എന്നോട് പറഞ്ഞില്ലല്ലോ, ഞാൻ വരുവാ.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
അല്ല ആരാന്ന് മനസ്സിലായില്ലല്ലോ.
നിന്റെ തന്ത.
ഈ ചുറ്റമ്പലത്തിന്റെ ഉള്ളേകൊണ്ടേ അതിനുള്ള മറുപടി ഉണ്ണുമായ പറയണില്ല.
എന്റെ പേര് അനുമോൾ.
അനുമോൾ
എന്നെ അറിയില്ല.
പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
ആരാന്ന് മനസ്സിലായില്ലല്ലോ.
പോലത്തെ തമ്പുരാട്ടിയാടോ മാഷേ?
കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ നേരിട്ടല്ലേ കാണുന്നത്. സ്ക്രീനിൽ വേറെ അനുമോളാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
നോക്ക്, ബുദ്ധിമുട്ടി തമാശ പറയല്ലേ. ആരുടെ പിണ്ടം വെക്കാനെ നിന്നെ പിന്നെ കെട്ടിയെടുത്തേ?
ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം.
അങ്ങനെയല്ല, സംതിങ് ഡിഫറെന്റ്. നേരിട്ട് കാണുമ്പോ സ്ക്രീനിൽ കാണുന്ന അത്ര ഭംഗി അല്ലെങ്കിൽ സൗന്ദര്യം ഇല്ല.
ഓ ഊഞ്ഞാലാട്ടിയതല്ലേ?
എനിക്കിപ്പില്ല.
Just a normal girl. ആ മേ ബി ആയിരിക്കാം, ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞതാണ്.
ഇതൊരു നടക്ക് പോണ കേസല്ല.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
വന്നു കഴിഞ്ഞ സ്ഥിതിക്ക് കുറച്ചു ദിവസം നിർത്താം. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോ പറഞ്ഞു വിടാം.
കാര്യം ഞാനെത്തി.
ഞാൻ പോകുന്നു. Bye bye.
കഥയറിയാതെ നേരത്തിൻ ഗതിയറിയാതെ ഒന്നിച്ചൊരു നൂറ് ദിനങ്ങൾ വാഴുമ്പോ.